കേരളത്തിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരാണ് എത്തുക എന്നതിൽ ശശി തരൂരിനെ പിന്തുണയ്ക്കുകയാണ് സർവേ ഫലങ്ങൾ. വോട്ട് വൈബ് എന്ന ഏജൻസി സംഘടിപ്പിച്ച സർവേയിൽ ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേരാണ് ശശി തരൂരിനെ പിന്തുണച്ചത്. നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനേക്കാൾ അഭിപ്രായ സർവേയിൽ വളരെ മുന്നിലാണ് ശശി തരൂർ. സതീശന് പതിനഞ്ച് പോയിന്റ് നാല് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് ഉള്ളത്. അതുമായി നോക്കുമ്പോൾ ഏതാണ്ട് ഇരട്ടി ആളുകളുടെ പിന്തുണ ലഭിച്ചിരിക്കുന്നത് ശശി തരൂരിനാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൂടിയായ രമേശ് ചെന്നിത്തലയ്ക്ക് എട്ട് പോയിന്റ് രണ്ട് ശതമാനം പേരാണ് പിന്തുണയ്ക്കുന്നത്. മുൻ K P C C president K മുരളീധരനെ ആറ് ശതമാനം ആളുകളും കെ സുധാകരനെ അഞ്ച് ശതമാനം ആളുകളും സർവേയിൽ പിന്തുണക്കുന്നു. കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയും എം പിയുമായ കെ സി വേണുഗോപാലിനെ നാല് പോയിന്റ് രണ്ട് ശതമാനം ആളുകളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയെ നാല് ശതമാനം പേർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിലെ കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫിനെ വെറും രണ്ട് ശതമാനം ആളുകൾ മാത്രമാണ് പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. ഇതുകൂടാതെ മറ്റ് നേതാക്കൾ അല്ലെങ്കിൽ അഭിപ്രായം പറയാനില്ല എന്ന ഓപ്ഷനിൽ വോട്ട് രേഖപ്പെടുത്തിയത് ഇരുപത്തിയേഴ് ശതമാനം ആളുകളാണ്. ഭാവി കേരളത്തിന്റെ വികസനത്തിൽ ഏത് മുന്നണിയെയാണ് പിന്തുണയ്ക്കുന്നതെന്ന ചോദ്യത്തിന് യു ഡി എഫിനെയാണ് കൂടുതൽ പേർ പിന്തുണച്ചിട്ടുള്ളത്. മുപ്പത്തെട്ട് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും പിന്തുണച്ചത് യു ഡി എഫിനെയാണ്. എൽ ഡി എഫിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തത് ഇരുപത്തേഴ് പോയിന്റ് എട്ട് ശതമാനം ആളുകളാണ്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിയെ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ശതമാനം ആളുകളും പിന്തുണച്ചു. മറ്റുള്ളവയെ നാല് പോയിന്റ് രണ്ട് ശതമാനം ആളുകൾ അനുകൂലിച്ചപ്പോൾ ആറ് ശതമാനം പേർ അഭിപ്രായം ഇല്ലെന്നാണ് രേഖപ്പെടുത്തിയത്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് ഈയിടെ നിരന്തരം കേന്ദ്രത്തിന് സ്തുതി നടത്തുന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ Shashi Tharoor M P B J പിയിലേക്ക് പോകുമോ എന്ന അഭ്യൂഹവും നിലനിൽക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഡൽഹിയിൽ വെച്ച് തരൂർ പലതവണ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഈ ചർച്ചയുടെ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ രാജ്യമാണ് വലുത് എന്ന് ശശി തരൂർ പറയുന്നുണ്ടെങ്കിലും സ്ഥാനമാനങ്ങൾക്കായുള്ള ചർച്ചകളാണ് ഡൽഹിയിൽ നടക്കുന്നതെന്നാണ് ബി ജെ പി കോൺഗ്രസ് ക്യാമ്പുകളിലെ സംസാര വിഷയം. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ തന്നെ ശശി തരൂരിനെ തള്ളിപ്പറഞ്ഞതും മോദിയെക്കുറിച്ചുള്ള ലേഖനത്തിൽ തരൂർ എഴുതിയ ഇംഗ്ലീഷ് തനിക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞതും തരൂരിനെ പാർട്ടി കൈവിടുന്നു എന്നതിന്റെ സൂചനയാകാം എന്നും പറയുന്നു. കോൺഗ്രസ് പുറത്താക്കില്ല, പോകുന്നെങ്കിൽ പോകട്ടെ എന്ന നിലപാടാണ് ഇപ്പോൾ പാർട്ടി സ്വീകരിക്കുന്നതെന്നും വ്യക്തമാണ്.